അപ്പൊ ഒക്കെ അമ്മായി കിട്ടും. ഇങ്ങ് വരാ. നിന്നെ ഞാൻ
അയാളെന്നെ കൊത്തിക്കൊണ്ട് പോണത്.
എന്താണ്?
അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം കൊലക്കൂട്ടായ്പ കേറി കേറി.
ഇവനിതെന്ത് പറ്റി? ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ. എവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ ഇവനാലും പാക്കും.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
പെരേര, ഞാൻ നട്ടു വളർത്തിയ മണ്ണിലാണ് താൻ കളിക്കുന്നത്.
എന്താണ്? ആ, ഞാൻ ആറാട്ടണ്ണൻ നട്ടുപിടിച്ച ആരാ പറഞ്ഞു?
കമന്റ് ബോക്സിലൊക്കെ ഉണ്ടല്ലോ.
നന്നായിട്ടുണ്ട്.
ഞാൻ നട്ടു വളർത്തിയ മണ്ണിലാണ് എല്ലാരും കളിക്കുന്ന.
ന- നിങ്ങൾ ന- കള- കർഷകനല്ലല്ലോ നമുക്ക് നട്ടു വളർത്താൻ.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ കലാരൂപം ഞാനാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഇപ്പൊ നീ എന്റെ പിന്നിൽ നിന്ന് കുത്തിയിരിക്കാനാ.
നമ്മൾ അതിന് കുറ- കുറഞ്ഞ റേറ്റിൽ ബർത്ത്ഡേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്നല്ലേ.
ആ
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
കരടിയില്ല, ഒറ്റ നിന്നെ ഇങ്ങനെ ആക്കിയതാ. എന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോ തനിക്ക് സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നോ?
ക- കരടി നമ്മളെ സപ്പോർട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മളെ മിമിക്രി ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഏഹ്, സഹായിച്ചൊക്കെ കര- കരടിയാണ് കരടിയാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ആ- ആ- അവനെ കൂട്ടുപിടിച്ചാ നീ തീർന്നോ?
ആറാട്ടണ്ണൻ ഇപ്പൊ ഫീൽഡ് ഔട്ട് അല്ലേ, പിന്നെ നമ്മളെ
ആ, ഞാൻ ഫീൽഡിനായി ക്രിക്കറ്റ് കളിച്ചപ്പോ ഞാൻ ഫീൽഡിനായി, താനാ ഇപ്പൊ ഫീൽഡ് ഔട്ടാ.
ക്രിക്കറ്റ് ക്രിക്കറ്റും ഫുട്ബോളും മാത്രമല്ലല്ലോ നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് ടൂ തൗസൻഡ് വെച്ചല്ലേ.
തനിക്ക് എന്നോട് ഇംഗ്ലീഷ് പറഞ്ഞ് തോക്ക ജയിക്കാൻ പറ്റോ?
ആ, ഇംഗ്ലീഷ് ആണ്, ബി എ ഇംഗ്ലീഷാണ് ഞാൻ.
Yes. I have been in Singapore for a long time.
എന്താണ്?
B A English.
Are you extrovert or ഇൻട്രോവേർട്ടാ?
Both.
പോത്താ.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ശരി, ചോദിക്കട്ടെ, ഉത്തരം പറയാൻ ചോദിക്കും.
ചോദ്യം ചോദ്യം എന്താണ്?
Are you extrovert or ഇൻട്രോവേർട്ടാ?
ഇൻട്രോവേട്ടർ ഇൻട്രോവേട്ടർ.
ഇൻവെർട്ടറാ?
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
അങ്ങനെയല്ല എടോ, വിദ്യാഭ്യാസമുള്ള ആളെ കൂടെ നിൽക്കുക. അപ്പൊ തന്റെ ഡാൻസും എന്റെ ഇംഗ്ലീഷും കൂടെ ആകുമ്പോ സെറ്റാ, നമുക്ക് ഒറ്റക്കെട്ടാവാ.
ആ, നമുക്കത് താ- താല്പര്യമില്ലാത്ത കാര്യമാണ് നമുക്ക്.
വേണ്ട, വേണ്ടാത്തോണ്ടാ.
വെല്ലുവിളികളാവാം.
ഏ, എടോ താനത് വിടാ, ഇപ്പൊ ഒറ്റക്കെട്ടാവാനുള്ള പരിപാടി നോക്കാ.
നമ്മ- നമുക്കത് ശരിക്കും വലിയ ആറാട്ടൻ.
ഓക്കെ അല്ല?
ഓക്കെയാണ് ഏഴാട്ടണ്ണൻ.
എന്നാ മറ്റേ ഏ, കുട്ടിയെ പരിചയപ്പെടുത്താരോ കൂടെയുള്ള?
ആര്?
മറ്റേ ഒഴുകി നടക്കുന്ന ആ, ആ, കാവേരി.
കാവേരി ആരാണ്?
ആ, മറ്റേ ബ്രഹ്മപുത്ര.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ, ആരാണ്?
ആ, അഷ്ടമുടി കായൽ.
എ- എടോ മറ്റേ തന്റെ കൂടെ ഡാൻസ് കളിക്കല്ലേ?
എടോ മണ്ട ഏഴാട്ടാണ് അത്, പം- പമ്പയാണ്.
അമ്പോ, അത് തന്നെ എനിക്കത് പരിചയപ്പെടുത്താ.
നീ എന്നെ നന്നായിട്ടത് പരിചയപ്പെടുത്തി തരണം.
നന്നായിട്ടെന്നല്ല, നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി തരികേയില്ല. Because you are A പര പര യച്ചി.
അപ്പൊ നമുക്കിനി ഒരുമിച്ച് കളിക്കാം.
പൈപ്പ് കേറി കേറി അങ്ങോട്ട് ഇത് ഇങ്ങോട്ട് ഇത് അഴിഞ്ഞാട്ടം ആറാട്ടം.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.